നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എനിക്ക് പേടിയാ സാറേ, എന്റെ പേര് പുറത്തു പറയല്ലേ, എന്നെക്കുറിച്ച് മറ്റാരോടും പറയരുതേ. onam bumper അടിച്ച ഭാഗ്യശാലി ഏജന്റിനോട് പറഞ്ഞത് ഇങ്ങനെയാണത്രേ. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല, കിടന്നുറങ്ങാൻ പറ്റില്ല എന്നാണ് പറയുന്നത് എന്ന് Lottery ഏജന്റ് ലതീഷിന്റെ വെളിപ്പെടുത്തൽ. മണിക്കൂറുകളായി കേരളം മുഴുവൻ ആ ഭാഗ്യശാലിയെ ഒന്ന് കാണാൻ തിടുക്കപ്പെട്ട് കാത്തിരിക്കുകയാണ്. എന്നാൽ Lottery അടിച്ച ആൾക്ക് പുറത്തേക്ക് വരാൻ തന്നെ ഭയം. ചുറ്റും ആള് കൂടുമെന്ന ഭയത്തിൽ വീട് പൂട്ടി മറ്റെവിടേക്കോ മാറിയിരിക്കുകയാണ് അവർ. Lottery അടിച്ചത് ഭാഗ്യവാനല്ല ഭാഗ്യവതിക്കാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. നെട്ടൂർ സ്വദേശിനിക്കാണ് Lottery അടിച്ചിരിക്കുന്നതും. ഇത്തവണത്തെ onam bumper നറുക്കെടുപ്പ് വിജയിയെ പ്രഖ്യാപിച്ചപ്പോൾ വലിയ സന്തോഷമാണ് തോന്നുന്നത്. കാരണം പാവപ്പെട്ട വീട്ടിലെ ദിവസക്കൂലിക്ക് ജോലിക്ക് പോകുന്ന ഒരു വീട്ടമ്മയുടെ കൈകളിലേക്കാണ് ആ ഭാഗ്യം എത്തിയിരിക്കുന്നത്. അർഹിച്ച കരങ്ങളിലേക്ക് സമ്മാനവും സഹായവും ഒക്കെ എത്തുമ്പോഴാണല്ലോ സന്തോഷം ഇരട്ടിയാകുന്നത്. ഇരുപത്തിയഞ്ച് കോടിയുടെ ബമ്പർ അടിച്ച ഭാഗ്യശാലി ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ല എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. രഹസ്യമായി തന്നെ ഇക്കാര്യം സൂക്ഷിക്കണമെന്ന് പറയുന്നതായി Lottery ഏജന്റ് ലതീഷും വെളിപ്പെടുത്തുന്നു. ഇവർ മാധ്യമങ്ങളെ കാണുമെന്ന സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് വേണ്ട എന്ന് വെക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു മുൻപ് Lottery അടിച്ചവരുടെ അനുഭവങ്ങൾ യൂട്യൂബിലൊക്കെ കാണാം. അതൊക്കെ കേട്ട് അവർ പേടിച്ചിരിക്കുകയാണ്. അവർക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. എങ്ങനെ അവതരിപ്പിക്കുമെന്നറിയില്ല. അവരെ കണ്ട് കൈ കൊടുക്കുക എന്നതല്ലാതെ മറ്റൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്നും ടിക്കറ്റ് വിറ്റ ഏജന്റ് ലതീഷ് പറയുന്നു. ആരുമില്ലാത്ത കുടുംബമാണത്. അവരെ കുഴപ്പത്തിലാക്കരുത്, എന്നെയും കുഴപ്പത്തിലാക്കരുത്. ഞാനിത് വിറ്റാണ് ജീവിക്കുന്നതെന്നും ലതീഷ് പറഞ്ഞു. ഈ ആൾക്കൂട്ടമൊക്കെ കണ്ടാൽ അവർ ഈ നാട്ടിൽ നിന്ന് തന്നെ പോയേക്കും. നാളെയോ മറ്റന്നാളോ ആയി അവർ ബാങ്കിൽ കൊണ്ടുപോയി ടിക്കറ്റ് കൊടുക്കും. കൂടുതൽ കാര്യം തനിക്കറിയില്ല എന്നും ലതീഷ് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയോടെ ടിക്കറ്റിന്റെ ഫോട്ടോ കടയുടമയുടെ സുഹൃത്തിന് അവർ അയച്ചു കൊടുത്തിരുന്നു. ചില ആളുകളോടും Lottery അടിച്ച കാര്യം ഇവർ നേരിട്ടല്ലാതെ സമ്മതിക്കുകയും ചെയ്തിരുന്നു. രാവിലെ ഇവരുടെ വീട്ടിലേക്ക് Lottery ഉടമയുടെ സുഹൃത്തുക്കൾ ചെന്നപ്പോഴാണ് വീട് പൂട്ടി ഇവർ മകളുടെ വീട്ടിലേക്ക് മാറിയ വിവരം അറിഞ്ഞത്. ഈ വിവരം പുറത്തു പറയാൻ ആഗ്രഹമില്ലെന്നാണ് അവർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വിവരം രഹസ്യമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ തിരുവോണ ബമ്പർ ആർക്കാണ് എന്ന വിവരം ഒരു ഭാഗ്യശാലി എന്നതിൽ രഹസ്യമായി ഒരു പക്ഷേ ഒതുങ്ങിയേക്കും. ഇന്നലെ മുതൽ ഏജന്റ് ലതീഷിന്റെ പിന്നാലെ തന്നെയായിരുന്നു മാധ്യമങ്ങളും ചില യൂട്യൂബർമാരുമൊക്കെ. പന്ത്രണ്ട് മണിയാകും വരെ ഒന്ന് ക്ഷമിക്കൂ, പന്ത്രണ്ട് മണിക്ക് അവർ പറയും, ടിക്കറ്റ് എടുക്കുന്ന ആളല്ല, പാവപ്പെട്ട ആൾക്കാരാണ്, എന്തായാലും സസ്പെൻസ് ഒഴിവാക്കി കിട്ടും, അതുവരെ ക്ഷമിക്കൂ തന്നെ പൊതിഞ്ഞവരോട് ലതീഷ് കൈതൊഴുതുകൊണ്ട് ഇങ്ങനെയാണ് പറഞ്ഞത്. പിന്നീടാണ് അവർക്ക് ആരുടെ മുന്നിലേക്കും വരാൻ താല്പര്യമില്ലെന്നും നേരിട്ട് ബാങ്കിനെ സമീപിക്കുമെന്നും അറിയിച്ചത്.
മറ്റൊന്നും കൊണ്ടല്ല, അവർ ശരിക്കും പേടിച്ചിരിക്കുകയാണെന്ന് ലതീഷ് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം മുഴുവൻ ഈ കടയ്ക്ക് മുന്നിൽ, അതായത് ഭഗവതി Lottery ഏജൻസിയുടെ കടയ്ക്ക് മുന്നിൽ വലിയൊരു കൂട്ടം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയത്ത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം തന്നെ Lottery അടിച്ച സ്ത്രീ അവിടെ എത്തിയിരുന്നു. അതായത് ഈ Lottery കാണിക്കുന്നതിന് വേണ്ടി എത്തിയിരുന്നു. എന്നാൽ ആൾക്കൂട്ടം കണ്ട്, മാധ്യമങ്ങളെയൊക്കെ കണ്ട് അവർ പേടിച്ച് തിരിച്ചുപോയി കാണും എന്നാണ് ലതീഷ് പറയുന്നത്. വിവരങ്ങളൊക്കെ തേടിയ ശേഷമാണ് പോയത് എന്നാണ് റിപ്പോർട്ടുകൾ. സ്വന്തമായി പേര് വെളിപ്പെടുത്താത്തതിനാൽ തന്നെ ഏജന്റിന് ഇക്കാര്യം പറയാനും ബുദ്ധിമുട്ടുണ്ട്. ടി എച്ച് അൻപത്തിയേഴ് എഴുപത്തിയെട്ട് ഇരുപത്തി അഞ്ച് എന്ന നമ്പറിനാണ് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഒന്നാം സമ്മാനം ലഭിച്ചത്. ആറ്റിങ്ങൽ ഭഗവതി ഏജൻസി എറണാകുളം നെട്ടൂരിൽ വിറ്റ ടിക്കറ്റിനാണ് സമ്മാനം അടിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടിയിൽ പത്ത് ശതമാനമാണ് ലതീഷിന് ലഭിക്കുക. കഴിഞ്ഞ മുപ്പത് വർഷമായി Lottery കച്ചവടം ചെയ്യുന്ന തനിക്ക് ലഭിച്ച മഹാഭാഗ്യമാണിത്. മലയാളികളാണ് തന്റെ കൂടുതൽ കസ്റ്റമർമാരെന്നും ഇടയ്ക്ക് ഹിന്ദിക്കാർ ടിക്കറ്റ് എടുക്കാറുണ്ടെന്നും ലതീഷ് പറഞ്ഞു. മൂന്ന് മാസം മുൻപാണ് ലതീഷിന്റെ കടയിൽ നിന്ന് വിറ്റ ടിക്കറ്റിന് ഒരു കോടി അടിച്ചത്. Onam bumper ഉം അടിച്ചതോടെ ലതീഷിന്റെ കടയിലേക്ക് ടിക്കറ്റ് വാങ്ങാൻ എത്തുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ബമ്പറടിച്ച ഭാഗ്യവതിയുടെ ജീവിതം ഇനി അങ്ങോട്ട് കളറാകട്ടെ. കിട്ടുന്ന തുക നല്ല രീതിയിൽ വിനിയോഗിക്കാൻ അവർക്ക് കഴിയട്ടെ. അർഹിച്ച കരങ്ങളിലേക്ക് തന്നെ അത് എത്തിയതിൽ മലയാളികൾക്കും സന്തോഷം ഏറെയാണ്. ശരിയാണ്, ആ ഭാഗ്യവതി ആരാണെന്ന് അധികം പുറം ലോകത്തേക്ക് ആരും അറിയാതെ തന്നെ ഇരിക്കട്ടെ. അല്ലെങ്കിൽ ചാനലുകാരും യൂട്യൂബർമാരും ഒക്കെ അവരെ പൊതിയും. അവരുടെ സന്തോഷവും സമാധാനവും ഒക്കെ അതോടെ തീരും. എന്റെ വിവരങ്ങൾ ആരോടും പറയണ്ട എന്ന് അവർ തന്നെയാണ് ഏജന്റിനോട് പറഞ്ഞത്. അത് ഭയന്നിട്ട് തന്നെയാണ്. മുൻപ് ബമ്പർ അടിച്ചവർക്കും വലിയ ദുരിതങ്ങളൊക്കെയാണല്ലോ അനുഭവിക്കേണ്ടി വന്നത്. Lottery അടിച്ച സന്തോഷത്തേക്കാൾ അവർക്ക് വേവലാതിയും ഭയവും ഒക്കെയായിരിക്കും കൂടുതലുണ്ടായത്. എത്രയോ ദിവസങ്ങൾ മാധ്യമങ്ങൾ അവരുടെ പിന്നാലെ കൂടി. യൂട്യൂബർമാരും അവരെ വിട്ടില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബമ്പർ അടിച്ച അനൂപിനും വീട് മാറേണ്ട അവസ്ഥയാണ് അവസാനമുണ്ടായത്. അന്ന് ആ വാർത്ത പുറത്തു വന്നപ്പോൾ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കിടന്നവനൊക്കെ Lottery അടിച്ചപ്പോൾ വലിയ അഹങ്കാരമായി എന്നൊക്കെയുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞിരുന്നല്ലോ. അവർ എന്ത് മാനസികാവസ്ഥയിലൂടെയൊക്കെയാകും കടന്നു പോകുക എന്ന് നമുക്കൊന്ന് ഊഹിക്കാമല്ലോ. ദിവസവും പരിചയമില്ലാത്ത കുറെ ആൾക്കാർ കാണാൻ ചെല്ലുക, സഹായങ്ങൾ ചോദിക്കുക, ഇത്ര വലിയ തുക അതെന്ത് ചെയ്യണമെന്ന് അവർക്കൊന്ന് ആലോചിക്കാനോ Lottery അടിച്ച സന്തോഷം കുടുംബത്തോടൊന്ന് പങ്കിടാനോ കഴിയാത്ത അവസ്ഥകൾ അത് നമ്മളും മനസ്സിലാക്കേണ്ടതാണ്. പതിനഞ്ച് കോടിയൊക്കെ കയ്യിൽ കിട്ടുക എന്ന് പറയുമ്പോൾ സാധാരണക്കാരന്റെ കിളി പോകില്ലേ? കൃത്യമായ ഒരു പ്ലാനിംഗ് ഉണ്ടാക്കാനുള്ള സമയം പോലും കൊടുക്കാതെ അവരെ പൊതിഞ്ഞാൽ അവരുടെ സമാധാനമല്ലേ നഷ്ടപ്പെടുക. അതുകൊണ്ട് ഈ വീട്ടമ്മയെ ആരും തിരിച്ചറിയാതെ തന്നെ ഇരിക്കട്ടെ. അവർ സമാധാനത്തോടെ ഇനിയെങ്കിലും ജീവിക്കട്ടെ. ഏറെ ദുരിതം അനുഭവിക്കുന്ന ഒരു കുടുംബമാണതെന്ന് Lottery ഏജന്റ് ലതീഷ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ആ കരങ്ങളിലേക്ക് തന്നെ ആ സൗഭാഗ്യം എത്തുമ്പോൾ മലയാളികൾക്കും കേരളത്തിനൊന്നാകെ സന്തോഷിക്കാം. മുൻപ് ചില Lottery അടിച്ചവരുടെ അനുഭവങ്ങളൊക്കെ കേട്ടിട്ട് കണ്ടിട്ട് കണ്ണു നിറഞ്ഞു പോയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ തവണ ഒരു അന്യസംസ്ഥാന തൊഴിലാളിക്കായിരുന്നു Lottery അടിച്ചത്. അതിനു മുൻപ് എറണാകുളത്ത് എവിടെയോ കാരുണ്യ Lottery അടിച്ചപ്പോൾ ലോട്ടറിയും കൊണ്ട് അടിച്ചത് തനിക്കാണ് എന്നറിഞ്ഞപ്പോൾ തന്നെ ആ ലോട്ടറിയും കൊണ്ട് ഓടി പോലീസ് സ്റ്റേഷനിലേക്ക് കയറിപ്പോയ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ വാർത്ത നമ്മൾ കണ്ടതാണല്ലോ. ആ ടിക്കറ്റ് പോലീസുകാരെ ഏൽപ്പിച്ചിട്ട് അയാൾ പറയുകയാണ്, ഇതെന്റെ കയ്യിൽ വെക്കാൻ എനിക്ക് പേടിയാണ് സാറുമാരെ, എന്നെ ഒന്ന് സഹായിക്കണമെന്ന്. കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് വേവലാതികളും ഭയവുമൊക്കെ ഈ നിമിഷം അവരെ വേട്ടയാടും. ഇത് മാത്രമല്ല, ഇതിനു മുൻപും കാരുണ്യ Lottery അടിച്ചത് ഒരു അന്യസംസ്ഥാന തൊഴിലാളിക്കായിരുന്നു. അന്ന് ആ വാർത്ത വലിയ രീതിയിലാണ് കേരളത്തിലെ ചാനലുകളെല്ലാം കൊടുത്തത്. അന്ന് ആ Lottery അടിച്ച ആളോട് നിങ്ങൾക്ക് എന്താണ് ഈ Lottery അടിച്ച തുക കൊണ്ട് ചെയ്യാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, എനിക്കും എൻ്റെ കുടുംബത്തിനും നല്ല കുറച്ച് ആഹാരം മേടിച്ച് കഴിക്കണം ആദ്യം, പിന്നീട് ബാക്കിയുള്ളതിനെക്കുറിച്ച് ചിന്തിക്കൂ എന്ന്. അതായത് ആഹാരം കഴിക്കാൻ തോന്നിയിട്ട് കഴിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം, അതിന് പണമില്ലാത്ത സാഹചര്യം, കിട്ടുന്ന തുക മുഴുവൻ കുടുംബത്തിന്റെ ദൈനംദിന ജീവിതത്തിന് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ചെലവാക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം പോലും കഴിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അത്തരത്തിൽ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ള് പൊട്ടിപ്പോകും. അപ്പോൾ അന്നും ഇതുപോലെ ഒരു വലിയ സന്തോഷമാണ് കേരളത്തിനുണ്ടായത്. അയാളുടെ കൈകളിലേക്ക് ആ Lottery അടിച്ചതിന്റെ സന്തോഷം കേരളവും പങ്കുവച്ചതാണ്. ഇന്നിപ്പോൾ ഓണം ബമ്പറിലും അതേ സന്തോഷമാണ് മലയാളികൾക്ക് തോന്നുന്നത്. ഇത്തവണത്തെ ഓണം ബമ്പറിൽ ഭാഗ്യശാലികളെല്ലാം സ്ത്രീകളാണെന്ന് തോന്നുന്നു. ഇരുപത്തിയഞ്ച് കോടി തൂക്കിയത് നെട്ടൂർ സ്വദേശിനിയാണ്. അതിന്റെ കൂടെ ഇരട്ടി മധുരമായി ഓണം ബമ്പറിന്റെ മൂന്നാം സമ്മാനമായ അൻപത് ലക്ഷം രൂപ തേടിയെത്തിയത് കുടുംബശ്രീ അംഗങ്ങളെയാണ്. അഞ്ചുപേർ ചേർന്നെടുത്ത ടിക്കറ്റിനാണ് മൂന്നാം സമ്മാനം ലഭിച്ചത്. കോട്ടയം പയ്യാനിത്തോട്ടം സൂര്യ കുടുംബശ്രീയിലെ അംഗങ്ങളായ കീരിയാനിക്കൽ സൗമ്യ സുജീവ്, കോട്ടുകുന്നേൽ ഉഷാ മോഹനൻ, ഓലിക്കൽ സാലി സാബു, കുമ്പളന്താനത്തിൽ ഉഷാ സാബു എന്നിവർ ചേർന്നെടുത്ത ടി എച്ച് അറുപത്തിയാറ് എൺപത്തിയാറ് അൻപത് നമ്പർ ടിക്കറ്റിനാണ് അൻപത് ലക്ഷം രൂപ അടിച്ചത്. നൂറ് രൂപ വീതം പിരിവെടുത്ത് പൂഞ്ഞാർ സ്വദേശി മനോജിന്റെ പക്കൽ നിന്നാണ് ഇവർ ടിക്കറ്റ് വാങ്ങിയത്. സമ്മാനാർഹമായ ടിക്കറ്റ് കേരള ഗ്രാമീൺ ബാങ്ക് പൂഞ്ഞാർ ശാഖയിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഓണം ബമ്പറിൽ ഒന്നാം സമ്മാനമായി കിട്ടുന്നത് പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ്. ഇരുപത്തിയഞ്ച് കോടിയിൽ രണ്ട് പോയിന്റ് അഞ്ച് കോടി ഏജൻസി കമ്മീഷനാണ്. കേന്ദ്ര സർക്കാരിന് ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി ആദായ നികുതി നൽകണം. ടിക്കറ്റ് ഒന്നിന് അൻപത്തിയാറ് രൂപ വെച്ച് കേന്ദ്രത്തിനും കേരളത്തിനും ജി എസ് ടി കിട്ടും. ഇത്തവണ എഴുപത്തിയഞ്ച് ലക്ഷം ടിക്കറ്റാണ് വിറ്റത്. നാൽപ്പത് പോയിന്റ് മൂന്ന് രണ്ട് കോടി വീതമാകും ജി എസ് ടി കിട്ടുക. മറ്റ് സമ്മാനങ്ങൾക്കുള്ള നികുതിയായി പതിനഞ്ച് കോടിയും കിട്ടും. onam bumper അടിച്ചില്ലെങ്കിൽ വിഷമിക്കേണ്ട, പന്ത്രണ്ട് കോടി ഒന്നാം സമ്മാനവുമായി പൂജാ ബമ്പർ എത്തിയിട്ടുണ്ട്. Lottery എടുക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വാർത്തയല്ല ഇത്. Lottery എടുപ്പിക്കാൻ പ്രേരിപ്പിക്കുകയുമല്ല, സ്ഥിരം Lottery എടുക്കുന്നവരൊക്കെ ഉണ്ട്.
നമ്മൾ എത്ര എടുക്കണ്ട എന്നൊക്കെ ചിലപ്പോൾ വീട്ടിലുള്ളവർ തന്നെ പറഞ്ഞാലും അതൊന്നും കേൾക്കാതെ ടിക്കറ്റ് എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഭാഗ്യം പരീക്ഷിക്കുന്നവർ എത്ര മനുഷ്യരാണ്. ചിലപ്പോൾ ഭാഗ്യദേവത കടാക്ഷിച്ചാലോ ആ ഒരു പ്രതീക്ഷയോടെയൊക്കെയാണ് എല്ലാവരും എടുക്കുന്നത്. Lottery എടുത്ത് നന്നായവരും നശിച്ചു പോയവരും ഒക്കെയുണ്ട്. അതിന്റെ എത്രയോ വാർത്തകൾ നമ്മൾ തന്നെ കേട്ടിരിക്കുന്നു. എങ്കിലും പറയട്ടെ, കുടുംബത്തിന്റെ ചെലവുകളെല്ലാം കഴിഞ്ഞ് മാത്രമേ Lottery പോലുള്ള പരിപാടികൾ നോക്കാവൂ. കുടുംബ ചെലവിനുള്ള കാശും കൂടി എടുത്ത് Lottery എടുക്കാൻ നിൽക്കരുത്. ഇതൊരപേക്ഷയാണ്. അത്തരം പരിപാടികളൊന്നും ചെയ്യാൻ നിൽക്കരുത്. എന്തായാലും ഒന്നാം സമ്മാനവുമായി പന്ത്രണ്ട് കോടി രൂപ ലഭിക്കുന്ന കേരള ഭാഗ്യക്കുറി വകുപ്പിന്റെ പൂജാ ബമ്പറിന്റെ പ്രകാശനം onam bumper നറുക്കെടുപ്പിന്റെ ദിവസം തന്നെയാണ് കഴിഞ്ഞത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലായിരുന്നു ടിക്കറ്റ് പ്രകാശനം ചെയ്തത്. Antony Raju M L A അധ്യക്ഷനായിരുന്നു. ടിക്കറ്റിന് മുന്നൂറ് രൂപ വിലയുള്ള പൂജാ ബമ്പർ ഭാഗ്യക്കുറിക്ക് അഞ്ച് പരമ്പരകളാണ് ഉള്ളത്. നവംബർ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ടിനാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഓരോ പരമ്പരയ്ക്കും, മൂന്നാം സമ്മാനമായി അൻപത് ലക്ഷം വീതം പത്ത് പേർക്കും കിട്ടും. നാലാം സമ്മാനമായി മൂന്ന് ലക്ഷം വീതം അഞ്ച് പരമ്പരകൾക്കും അഞ്ചാം സമ്മാനമായി രണ്ട് ലക്ഷം വീതം അഞ്ച് പരമ്പരകൾക്കും നൽകുന്നു എന്നതാണ് പൂജാ ബമ്പർ ഭാഗ്യക്കുറിയുടെ മറ്റൊരു സവിശേഷത. കൂടാതെ അയ്യായിരം, ആയിരം, അഞ്ഞൂറ്, മുന്നൂറ് വീതം രൂപയുടെ ഉൾപ്പെടെ ആകെ മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് സമ്മാനങ്ങളാണ് നൽകുന്നത്. Onam bumper സമ്മാനമടിച്ച ആ ഭാഗ്യവതിക്ക് എല്ലാ ആശംസകളും നേരുന്നു. News desk Malayalivartha inside.